ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 49 വരെയുള്ള ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക എന്നതും ഉറച്ച അടിസ്ഥാനത്തെയും കുറിച്ചുള്ള വചനഭാഗമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് യേശുവിൻ്റെ സമതല പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ തിരുവചന ഭാഗം. ആദ്യത്തെ ഭാഗം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം എന്നതാണ്. ഇവിടെ വൃക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മനുഷ്യരീതികളെ വിശകലനം ചെയ്യുന്നു. ഓരോ വൃക്ഷവും അതിൻ്റെ ഫലങ്ങൾ കൊണ്ടാണ് തിരിച്ചറിയപ്പെടുന്നത്. ദൈവപദ്ധതി പ്രകാരം വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ മുന്തിരിയിൽ നിന്ന് ഞെരിഞ്ഞിലോ ലഭിക്കുന്നില്ല. ഈ ഉപമ മനുഷ്യജീവിതത്തിൻ്റെ പ്രത്യേകതകൾ സൂചിപ്പിക്കുന്നു. അടിസ്ഥാനപരമായി നല്ല മനുഷ്യന് ചീത്ത ഫലങ്ങളോ ചീത്ത മനുഷ്യന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ കഴിയുകയില്ല. അവൻ്റെ ഹൃദയത്തിൻ്റെ നല്ല നിക്ഷേപങ്ങളായ ദൈവിക ധാർമ്മിക പുണ്യങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും നന്മ മാത്രമേ പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. തിന്മയിൽ നിന്നും, തിന്മ നിറഞ്ഞ ഹൃദയത്തിൽ നിന്നും തിന്മ മാത്രമേ പുറപ്പെടുകയുള്ളൂ. ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും രണ്ട് തിരഞ്ഞെടുപ്പുകളാണുള്ളത്: നന്മയുടെ വഴിയും തിന്മയുടെ വഴിയും. രണ്ടും കൂടി ഒരുമിച്ച് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുകയില്ല. നന്മ തിരഞ്ഞെടുക്കുന്നവൻ നന്മയുടെ മാർഗേ ചലിക്കുന്നു. അവൻ തിന്മയായിട്ടുള്ളതെല്ലാം തള്ളിക്കളയുന്നു. തിന്മ തിരഞ്ഞെടുക്കുന്നവൻ തന്നിലും മറ്റുള്ളവരിലുമുള്ള നന്മയുടെ അംശങ്ങൾ പാടെ തള്ളിക്കളയുന്നു. അടിസ്ഥാനപരമായി ഓരോരുത്തരും എന്തായിരിക്കുന്നുവെന്ന് തീരുമാനിക്കുന്നത് അവരവർ തന്നെയാണ്, ഓരോരുത്തരുടെയും പ്രവൃത്തികളാണ്. നന്മയുടെയോ തിന്മയുടെയോ വഴിയിൽ ചലിക്കുന്നവരുടെ സ്വഭാവവും പ്രത്യേകതകളുമാണ് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 46 മുതൽ 49 വരെയുള്ള വചനങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഉറച്ച അടിസ്ഥാനമായ നന്മയുടെ മേൽ പണിയപ്പെട്ട ഭവനങ്ങളാകണം നാം. അതിനാൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുക മാത്രമല്ല, വചനം കേൾക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ക്രിസ്തു ശിഷ്യരുടെ ജീവിതശൈലി. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 11-ഉം 12-ഉം വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ നിയമം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി വരും തലമുറയെ ഒരുക്കാൻ മോശ ഇസ്രയേലിലെ നേതാക്കന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശം ഇവിടെ പ്രതിധ്വനിക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഇസ്രയേൽ ജനം കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടുത്തെ മുമ്പിൽ സമ്മേളിക്കുമ്പോൾ എല്ലാവരും കേൾക്കെ നീ ഈ നിയമം വായിക്കണം. അത് കേട്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിപ്പിക്കുന്നതിനും ഈ നിയമം അക്ഷരം പ്രതി അനുസരിക്കുന്നതിനും വേണ്ടി എല്ലാ ജനതകളെയും വിളിച്ചുകൂട്ടണം. ദൈവവചനം ഉറക്കെ പ്രഘോഷിക്കപ്പെടണം, അത് കേൾക്കണം, അതനുസരിക്കണം, അത് പ്രാവർത്തികമാക്കണം എന്നത് അനിവാര്യമാണ്. ഉറച്ച അടിസ്ഥാനത്തിൽ ഭവനം പണിയുക എന്ന ഉപമയിലൂടെ പാറമേൽ ഭവനം പണിയുന്ന മനുഷ്യനെയും മണൽപ്പുറത്ത് ഭവനം പണിയുന്ന മനുഷ്യനെയും ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ രണ്ടു കൂട്ടരും ഭവനം പണിയുന്നുണ്ട്. എല്ലാവരും ഭവനം പണിയുന്നവരാണ്. എന്നാൽ ഏതടിസ്ഥാനത്തിൽ ഭവനം പണിയുന്നു എന്നതാണ് സുപ്രധാനം. ഇവിടെ പാറമേൽ ഭവനം പണിത മനുഷ്യനെ വിവേകിയെന്നും അയാൾ പണിതുയർത്തിയ ഭവനം പ്രതികൂല സാഹചര്യങ്ങളിലും ഇളകി വീണു പോകാത്ത ഭവനമായും വിശേഷിപ്പിക്കുന്നു. മറിച്ച് മണൽപ്പുറത്ത് ഭവനം പണിത മനുഷ്യനെ ഭോഷനെന്നും അയാൾ പണിത ഭവനം പ്രതികൂല സാഹചര്യങ്ങളിൽ വീണുപോകുന്ന ഭവനമായും അവതരിപ്പിക്കുന്നു. ഈ താരതമ്യത്തിൻ്റെ അടിസ്ഥാനം യേശുവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് മാനദണ്ഡം. അതിന്മേലാണ്, വചനത്തിന്മേലാണ് ജീവിതമാകുന്ന ഭവനം പണിതുയർത്തേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം 22-ാം അധ്യായം 17-ഉം 18-ഉം വചനത്തിൽ പാറമേൽ പണിത ഭവനം പോലെ അപകടാവസ്ഥകളിൽ ഇളകാത്ത വിവേകവതിയുടെ മനസ്സിനെപ്പറ്റി പ്രതിപാദിക്കുന്നു. വചനം പറഞ്ഞിരിക്കുന്നു, ബുദ്ധിപൂർവകമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപത്സന്ധികളിലും കുലുങ്ങുകയില്ല. ബുദ്ധിപൂർവകമായ ചിന്തയിൽ ഉറച്ച മനസ്സ് സ്തൂപനിര പോലെയാണ്. അതുപോലെ യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ദൃഢമായ മനസ്സിന് ഒരു കുലുക്കവും തട്ടുകയില്ല. അവർ നല്ല നല്ല നിലത്ത് വിതച്ച വിത്ത് പോലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിച്ച് 100ഉം 60ഉം 30ഉം മേനി വിളവ് നൽകും. വചനാനുസൃതം ജീവിക്കുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകാം, എന്നാൽ അവയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി ലഭിക്കും. എല്ലാ മനുഷ്യരുടെയും ജീവിതം നിയന്ത്രിക്കുന്ന ഒരാന്തരിക ശബ്ദമുണ്ട്. ആ ആന്തരിക ശബ്ദത്തിൻ്റെ വെളിച്ചത്തിലാണ് നാം തീരുമാനങ്ങൾ എടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത്. യേശുവിൻ്റെ വചനം അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ വചനം നമ്മുടെ ആന്തരിക ശബ്ദമാകുക എന്നതാണ്. അപ്പോൾ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും പ്രവൃത്തികളും വചനാനുസൃതമാകും. വചനമാകുന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെട്ട ഭവനങ്ങളായി നാം മാറും. യേശുവിൻ്റെ വചനം ആന്തരിക ശബ്ദമാകുന്നവർ ഭാഗ്യവാന്മാരാണ്. അവരാണ് ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മാറുന്നത്. അവർ ശത്രുക്കളെയും സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ തങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപത്തിൽ നിന്ന് നല്ല ഫലം പുറപ്പെടുവിക്കുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് നന്മയുടെ വഴിയെ ചരിക്കാം, നന്മ മാത്രം ചെയ്യാം, നന്മ മാത്രം ചിന്തിക്കാം, നന്മയായി മാറാം. വചനം ശ്രവിച്ച് പ്രവർത്തിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.